നമസ്കാരം. വിചിത്രമായ ചില വാർത്തകൾ വരും, എല്ലാം വിചിത്രങ്ങൾ തന്നെ. ഇപ്പോൾ ഭൂമി കച്ചവടം ഭയങ്കര ലാഭകരമാണ്, അല്ലെങ്കിൽ ഭൂമി വിറ്റാൽ കിട്ടുന്ന പണം, ആ പണം കൊണ്ട് കടബാധ്യതകൾ തീർക്കാമെന്ന് വിചാരിക്കുന്നവർക്കോട് ഒരു വാക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഭൂമി വിറ്റാൽ അതുപോലൊരു ഭൂമി നിങ്ങൾക്ക് വാങ്ങാൻ കഴിയില്ല. ആ വില കൊടുത്ത്, ഉത്തമമല്ല ഞാൻ പറയുന്നത്. എനിക്കൊരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതാണ്. എന്നെ വിളിക്കുന്ന പലരും ഭൂമി വിൽക്കണം, കടം തീർക്കണം. ദൈവത്തെ ഓർത്ത് അത്തരത്തിലുള്ള ആൾക്കാർ എന്നെ വിളിക്കരുത്. ഭൂമി വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷം, അത്തരം ആ ദോഷങ്ങൾക്കുള്ള പരിഹാരം വിൽക്കാൻ പറയുന്നവനും വിൽക്കേണ്ട രീതി പറഞ്ഞവർക്കും ദുരിതമാണ്. ഈ അടുത്ത കാലത്തുണ്ടാകുന്ന ആരോഗ്യപരമായ ചില വിഷയങ്ങൾ എനിക്കുണ്ടായപ്പോൾ ഞാൻ നോക്കുമ്പോൾ, നമ്മൾ പൂർവികരായി ഉണ്ടാക്കിക്കൊടുത്ത സ്വത്തുക്കൾ, അവർ വംശം നിലനിർത്താൻ ഉണ്ടാക്കിക്കൊടുത്ത സ്വത്തുക്കൾ, സർപ്പക്കാവുകൾ, ഭൂമികൾ, ഇതെല്ലാം തന്നെ എന്തെങ്കിലും തകിടൊക്കെ ഇട്ട്, ഞാനിപ്പോൾ തകിട് അശാരൂടെ തകിടൊക്കെ ഇട്ടാൽ ചിലത് വിൽക്കാൻ പറ്റും, വിറ്റിട്ടുണ്ട്. ഒരെണ്ണം വിറ്റതിൻ്റെ ദോഷം ഇപ്പോഴും തീർന്നിട്ടില്ല, വിൽക്കാൻ പലതും വിൽക്കുന്നതിൻ്റെ. ഉത്തമമായ ഭൂമികൾ അതൊരു കച്ചവടമായിട്ട് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. കടബാധ്യതകൾ കൊണ്ട് മുറിഞ്ഞു നിൽക്കുന്ന, കടബാധ്യതകൾ കൊണ്ട് കാട് കയറുന്ന, കടബാധകൾ കൊണ്ട് മനസ്സമാധാനമില്ലാത്ത മാ പിന്നെ മാതാപിതാക്കൾ, മനുഷ്യരെ, അവരോടാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്, വിറ്റ് വീട് വിറ്റ് ഭൂമി വിറ്റ് കടം തീർത്ത് നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഒരു സമാധാനവും ശാന്തിയും കിട്ടില്ല. ഇത് വിൽക്കാതെ വിൽക്കാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പണ്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള ലോൺ എടുത്ത് വീട് വെക്കുക എന്ന് പറഞ്ഞാൽ തീർന്നു. അപ്പം തന്നെ നമ്മൾ ലോൺ എടുക്കാൻ പോയാൽ തന്നെ തീർന്നു. ലോൺ എടുക്കാൻ തന്നെ തീർന്നു, ബാങ്കുകാരൻ്റെ കയ്യിലായി. നമുക്ക് വീടില്ലല്ലോ, മറ്റുള്ളവൻ്റെ ബാങ്കുകാരൻ്റെ വീട്ടിലല്ലേ നമ്മൾ കിടക്കുന്നത്. അതുകൊണ്ട് കടബാധ്യതകൾ ഉള്ളവർ, എനിക്ക് പരിഹാരമൊന്നുമില്ല കടബാധ്യതയ്ക്ക്. ഞാൻ അവരോട് പറയുന്നുണ്ട്, കടബാധ്യതകൾക്ക് പരിഹാരമില്ല. ആ നിങ്ങൾ തന്നെയാണ് എന്ത് ചെയ്താണ് ഈ കടങ്ങൾ തീർക്കേണ്ടതെന്ന് ആലോചിക്കുക. ഒരു ദൈവവും കടം തീർക്കാനുള്ള ഒന്നും പറഞ്ഞു തരില്ല. സമാധാനവും ശാന്തിയും നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഒരു ദൈവവും തരില്ല. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ കൂടെ ഈ അടുത്ത കാലത്ത് ഗുരുവായൂർ ഒരു ജാതകം ഒരു ജാതകം ഒരാൾ ഒരാളെ ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, മാറ്റാൻ പറ്റൂല, മകളാണ്, ഇദ്ദേഹത്തിന് ഇഷ്ടം പോലെ സ്വത്തുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുത്തരും പൊരുത്തപ്പെടാൻ പറ്റാ പറ്റാത്ത തരത്തിലുള്ള ഒരു യുവാവുമായിട്ട് മകള് ഇഷ്ടത്തിലായി. ഇഷ്ടത്തിലായിട്ട് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, താ എന്തുകൊണ്ട് ഇഷ്ടമല്ല? അപ്പം അവൾക്ക് ഇതാ ഇന്ന ബിരുദമുണ്ട്, അവളെ ഞാൻ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്, അവളെ ഞാൻ അതേ പൊസിഷനിൽ ഒരാളെ നോക്കുമായിരുന്നു, പക്ഷേ അവൻ എനിക്കൊരിക്കലും പൊരുത്തപ്പെടാൻ പറ്റാത്ത എൻ്റെ കടയിൽ എൻ്റെ കടയിൽ ഏറ്റവും താഴ്ന്ന ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളുടെ മകനെ അവൾ ഇഷ്ടപ്പെടുന്നു, അവൻ അവളെ മതിയില്ലേ, കല്യാണം കഴിക്കില്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ ഞാൻ നിങ്ങളുടെ ജാതകം ഒന്ന് അയക്കൂ. ആ എന്തിനാ സ്വാമി, ഞാൻ എൻ്റെ കഴുത്തറുത്ത് ഞാൻ സ്വാമിയുടെ മുമ്പിൽ കൊണ്ടുപോയി, എൻ്റെ മുമ്പിൽ എന്തിനാ വെക്കുന്നത്? നിങ്ങൾ ഓമനിച്ച് വളർത്തിയ ഒരേ ഒരു മകൾ, ഇഷ്ടം പോലെ സ്വത്തുണ്ടാകുന്ന മകൾ, ഇഷ്ടം പോലെ സമ്പത്തുണ്ടാകുന്ന മകൾ, വൈഡൂര്യത്തിൽ വൈഡൂര്യം കൊണ്ട് മൂടാൻ പറ്റുന്ന തരത്തിൽ, സ്വർണ്ണക്കട്ടികൾ കൊണ്ട് മൂടാൻ പറ്റുന്ന തരത്തിലുള്ള സമ്പത്തുള്ള നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ കഴുത്തറുത്ത് എൻ്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കുന്നത്? അത് എനിക്ക് അവളെ അവളെ അവനെ കല്യാണം കഴിക്കാൻ എനിക്കിഷ്ടമല്ല. എൻ്റെ അവൻ്റെ എൻ്റെ ഭാര്യ ഉറങ്ങിയിട്ട് കുറേ കാലമായി, ആകെ വിഷയങ്ങളാണ്. ഒടുവിൽ എന്നെ വിളിച്ചു, ഗ്രഹനില എൻ്റെ നിർബന്ധത്തിന് അയച്ചു തന്നു. അപ്പോൾ എൻ്റെ സ്ഥിരം ഭാഷയുണ്ട്, ഞാൻ പറഞ്ഞു രണ്ട് ജാതകങ്ങൾ അടുത്ത് വെച്ചാൽ കത്തിപ്പോകും, ഒരു കാരണവശാലും ഈ കല്യാണം നടത്തരുത്. ഞാൻ ആ കുട്ടിയായിട്ട് സംസാരിക്കട്ടെ. അയാൾ ഞാൻ സംസാരിക്കുമ്പോൾ കുട്ടിയുടെ കയ്യിൽ കൊടുക്കുന്ന ഫോണ്. ഞാൻ പറഞ്ഞു മോളെ, അവൾ ഒരു അനക്കമില്ല. ആ സ്വാമി. ഞാൻ പറഞ്ഞു ഈ വിവാഹം നടന്നാൽ അംഗവൈകല്യമുള്ള കുട്ടികൾ ജനിക്കുകയും അതിഭീകരമായ ദുരന്തങ്ങളുണ്ടാകുകയും തൊണ്ണൂറ് ദിവസത്തിനകം ദുരന്തമുണ്ടാകും, മാതൃ ദുരന്തമുണ്ടാകുകയും മൃത്യു ഉണ്ടാകുകയൊക്കെ ചെയ്യും. ആര് വേണമെങ്കിലും ആകാം. ആ കുട്ടി നിശബ്ദ ഒന്നും മറുപടി പറയാതെ നിശബ്ദയായിട്ട് നിന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛന് കൊടുക്കാൻ. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഏ മനുഷ്യൻ, നിങ്ങളെന്തൊരു മനുഷ്യനാണ് ഇത്? ആ കുട്ടി ഈ കല്യാണമില്ലെങ്കിൽ ഒരു ദുരന്തം കാണുന്നുണ്ട്, ആ കുട്ടി വല്ല കടുക്കയും ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. നിങ്ങൾക്ക് മകളുടെ ജീവിതം വേണോ? അല്ലെങ്കിൽ ഈ വിവാഹം ഒരു ദിവസമെങ്കിലും അവളൊരു പുരുഷനോടൊപ്പം ജീവിക്കട്ടെ, ജീവിച്ച് കാണണോ, എന്ത് വേണം? അയാൾ നിശബ്ദനായി. അയാൾ ഏതോ ജ്യോതിഷ മഹാൻ പണ്ഡിതൻ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഗുരുവായൂർ സ്വർണ്ണ കിരീടം പണിതുകൊണ്ട് കൊടുക്കാൻ. പിന്നെ എത്രയോ പരിഹാരങ്ങൾ ഒരു ലിസ്റ്റ് ഇങ്ങനെ എഴുതി കൊടുത്തു. അതൊക്കെ ചെയ്ത് അദ്ദേഹം സ്വർണ്ണ കിരീടം കൊടുത്തു കാണും. പിന്നെ എന്നെ വിളിച്ചില്ല, കല്യാണം നടത്തി. പിന്നെ ഞാൻ പറയണ്ടല്ലോ എന്താണ് സംഭവിച്ചെന്നുള്ളത്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, പൂജ പരിഹാരങ്ങൾ പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ്, അതിനൊന്നും പരിഹാരമില്ല. ഇപ്പം ഇന്ന് തന്നെ രാവിലെ ഒരാൾ വിളിച്ചു. അപ്പോൾ അവിടെ വർഷത്തിലൊരിക്കൽ മാത്രമേ ഉഗ്രപ്രത്യംഗിരയുടെ നട തുറക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് ബോധ്യപ്പെടണം ഒരെണ്ണം ചെയ്യണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ മിനിമം സാധനങ്ങൾ മേടിച്ച് ആ പൂജ ചെയ്യണമെങ്കിൽ പത്ത് മുപ്പത്തയ്യായിരം രൂപയാവും. ഏത് നമ്മൾ ഒരു ദോഷ സ്ഥലത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ ദോഷം എന്നെ പൂജ ചെയ്തുള്ളവർക്കറിയാം. ഞാൻ അതിനകത്തൊരു കവറിൻ്റെ പുറത്ത് കാന്തല്ലൂർ ഉഗ്രപ്രത്യംഗിര ക്ഷേത്രത്തിലേക്കുള്ള സമർപ്പണം എന്ന് വിചാരിച്ച് ചെയ്യും. കാരണം ഒരു ഉപാസകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അവൻ പറഞ്ഞ ഫലങ്ങൾ കർണേഷിയാണ്, അത് അവന് കവചമാകണം. കവചമായില്ലെങ്കിൽ അവൻ ദോഷമുണ്ടാകും. എന്താ ഞാൻ പറയും, എൻ്റെ കണ്ണും കാലും കയ്യും ഒക്കെ പോയിരിക്കുകയാണ്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുള്ള ഒരാളടുത്ത് നമ്മൾ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ വസ്തു വരെ വരാം, നിങ്ങളെ വസ്തു ഒന്ന് നോക്കാം, ഏ പക്ഷേ തിരിച്ചെനിക്ക് എൻ്റെ ആശ്രമത്തിൽ ചെല്ലുമ്പോൾ എനിക്ക് ഒരു കവചമുണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അത്രയും ദുരന്തമാണ് നിങ്ങൾക്കുള്ളത്. അത് മുടക്കൂല.
അതില്ല. ഫോണിൽ കൂടെ ഫ്രീ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഏറ്റവും ഉത്തമം. ഞാൻ പറയാറുണ്ട് പലരിടത്തും. പക്ഷേ ചില കാര്യങ്ങൾ പറ്റില്ല. നമ്മൾ മരണം, ഞാനവിടെ ശവകുടീരം ഉണ്ടാക്കി വെച്ചേക്കുന്ന ആളാണ്. ഏ കോടിക്കണക്കിന് മുപ്പത്തഞ്ച് കോടി ബാങ്കിൽ കിടക്കുന്നവന് ഇവിടുന്ന് നമ്മൾ അവൻ്റെ സ്ഥലം വരെ വണ്ടി ഓടിച്ച് പോയി മുപ്പത്തയ്യായിരം രൂപയുടെ ഒരു ചെറിയ പരിഹാരം ചെയ്താൽ മാത്രമേ എനിക്കങ്ങോട്ട്, ഞാൻ എല്ലാ എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ പുസ്തകത്തിൻ്റെ വരുമാനം മാത്രമേ ജീവിക്കാൻ എടുക്കുകയുള്ളൂ. പക്ഷേ എൻ്റെ ദേവ സാന്നിധ്യങ്ങൾക്ക്, ദൈവികമായ സാന്നിധ്യങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത് അതെൻ്റെ സങ്കല്പത്തിൽ, എൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അത് ചെയ്യില്ല, അത് വേണ്ട, നമുക്ക് നിർബന്ധമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഒഴിഞ്ഞു പോകാം. അപ്പോൾ ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഞാൻ ആദ്യമേ പറയും നമുക്ക് പരിഹാരമില്ല, ഇതാ ഇങ്ങനെ. ഞാൻ വന്ന് വരികയാണെങ്കിൽ ചെയ്യുന്നവരുമുണ്ട്. ഞാനിപ്പോൾ നാളത്തെ ഞാൻ കണ്ണൂർ വരെ പോകുന്നുണ്ട്. നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഒരു പഴയ മന ബിൽഡിങ്ങാണ്. ആറ് വർഷം മുമ്പ് ആ രണ്ട് ദമ്പതികളും കുട്ടികളുമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആറ് വർഷമെടുത്തു അവർക്കൊരു പരിഹാരം കണ്ടെത്താൻ, കണ്ടുപിടിക്കാൻ. ഇല്ലാത്ത പണം ഉണ്ടാക്കി എന്നെ വിമാനത്തിൽ കയറ്റി കൊണ്ടുപോവാണ് നാളെ കണ്ണൂർക്കുള്ള. അപ്പോൾ നമ്മൾ പോയല്ലേ പറ്റൂ. ഈ പൂജാ കാര്യങ്ങളും, പൂജയല്ല, ഇത്തരം ഹോമങ്ങളും ഒക്കെ ചെയ്യുന്നവർ ഇത് പണമുണ്ടാക്കാനായിട്ട് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, പണം ഉണ്ടാക്കാൻ ഉണ്ടാക്കണം. ഇതിനുള്ള ദ്രവ്യങ്ങൾ കലിയുഗത്തിൽ ചെയ്യുന്ന ഓരോ ഹോമങ്ങൾ, വാർത്താളി ഹോമം, ഉഗ്രപ്രത്യങ്കര ഹോമം, ധൂമാവതി ഹോമം, ബഗളാമുഖി ഹോമം, ഇതെന്നൊക്കെ പറഞ്ഞ നിസ്സാര കാര്യമല്ല. ഒരാൾക്ക് സാധാരണക്കാരന് ചെയ്യാനും പറ്റില്ല. ഇല്ലാത്തവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി ഇതൊക്കെ ചെയ്യും ചെയ്യും. പക്ഷേ കോടിക്കണക്കിനുള്ളവൻ അവൻ്റെ പണം നമുക്ക് പിടിച്ചു വാങ്ങിക്കാൻ പറ്റില്ല, നമുക്ക് ആവശ്യമില്ല. പക്ഷെ പറയും ഇതാ ഇതാണ്, അല്ലാതെ പിറ്റേ ദിവസം പൂജ ചെയ്തിട്ട് ഫോൺ എടുക്കാതിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഹോമങ്ങൾ ചെയ്തിട്ട് അതൊക്കെ ഒരു രണ്ട് ശതമാനം ഫലിച്ചാൽ മതി. ഇതൊക്കെ വിശ്വാസത്തിൻ്റെയും സങ്കല്പത്തിൻ്റെയും ഭാഗമാണ്. കാരണം മനുഷ്യന് പണത്തിനോടുള്ള ആ അത്യാർത്തി കൊണ്ട് ചേർത്ത് പിടിക്കുന്ന, കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചു, അദ്ദേഹത്തിൻ്റെ ഒക്കെ വിദേശത്തൊക്കെയാണ്, വലിയ വിഷയമുണ്ട് ഭൂമി സംബന്ധമായിട്ടുള്ള. അപ്പോൾ ഞാനിത് പറഞ്ഞു, ഞാനിവിടുന്ന് വണ്ടി ഓടിച്ച് അയാളുടെ സ്ഥലം വരെ പോയി അതിന് പരിഹാരം ചെയ്യുമ്പോൾ എനിക്കൊരു കവചമില്ലേ? എന്തൊരു മനുഷ്യനാണ് ഇത്. ഞാൻ പറയും, അപ്പോൾ ഒഴിവാക്കാൻ വേണ്ടി അതൊക്കെ പറഞ്ഞാൽ തീർന്നല്ലോ, ഇടപാടില്ല. ഞാനിത് പറഞ്ഞതിൻ്റെ പ്രധാന കാരണം, നമ്മളെപ്പോഴും നമ്മളെന്താണ്, നമ്മളെങ്ങനെയാണ് ജീവിക്കുന്നത്, എന്തിനും പൂജ പരിഹാരം ഉണ്ടാകും. കിടക്കാ കിടപ്പാടം വിറ്റ് ജീവിക്കുന്നത് എങ്ങനെയാണ്? അതാദ്യം നമ്മുടെ മനസ്സിൽ. ഒരു ദൈവവും നമുക്കൊന്നും വാരിക്കോരി തരില്ല. ദൈവം എന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ്, പ്രപഞ്ചശക്തിയുടെ സങ്കല്പമാണ്. ആ സങ്കല്പത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്നത്. ഗ്രഹനിലകൾ പിഴച്ചു വീണാൽ ഒരു പൂജയ്ക്കും പരിഹാരമില്ല. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ തലക്കാപ്പേരി പോയി കുളിക്കാൻ പറയുന്നതും കുക്കി സുബ്രഹ്മണ്യ സർപ്പസംസ്കാര പൂജ ചെയ്യാനൊക്കെ പറയുന്നത് എന്തിനാണ്? ഈ എന്ന അടുത്ത കാലത്ത് ഇന്ന് രാവിലെ വന്ന ഒരാ ഒരാൾ എന്നെ അപ്രതീക്ഷിതമായി വന്ന ഒരാൾ പറഞ്ഞു, സ്വാമി, സ്വാമിയുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്ത് പാമ്പ് കുത്തി മരിച്ചു. ആ സുഹൃത്ത് പാമ്പ് കുത്ത് മരിച്ചതുകൊണ്ട് തന്നെ ഞാനൊരു നൂറുകണക്കിന് നാഗങ്ങളെ അടിച്ചു കൊന്നിട്ടുണ്ട്.
അയാൾ തുറന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അല്ല, അവിടെ പോയിട്ട് സർപ്പസംസ്കാര പരിഹാരങ്ങൾ വല്ലതും ഉണ്ടോ നോക്കിക്കോളൂ. മനുഷ്യനെപ്പോഴും പണത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിശ്വാസങ്ങളെ അതിജീവിക്കാൻ ശ്രമിക്കുകയും ഇനിയിപ്പോൾ അത് ചെയ്തത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലാന്ന് ഒക്കെ കണ്ടത് കൊണ്ടൊക്കെ ആവും. പക്ഷെ അത്തരം ഭൂമി വിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെ ഭൂമി വിൽക്കുന്നതിന് വേണ്ടി എന്നെ വിളിക്കാതിരിക്കുക, ദൈവത്തെ ഓർത്ത്. ആ ദുരിതം എനിക്ക് ഇറക്കാൻ വയ്യ, എടുക്കാൻ വയ്യ എന്നുള്ളതാണ് പ്രധാനം. കാരണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഭൂമികളിൽ വന്നു ചേർന്നിരിക്കുന്ന നല്ലതും ചീത്തയുമൊക്കെ പൂർവികർ അധ്വാനിച്ച് ഉണ്ടാക്കി വംശത്തിന് വേണ്ടി നിലനിർത്തിയ ഭൂമിയൊക്കെ തന്നെ എന്തെങ്കിലും നമ്മളുണ്ടാക്കിയ ഭൗതികമായിട്ടുള്ള ചിന്തകൾക്ക് അടിസ്ഥാനമാക്കി വിറ്റ് കളഞ്ഞാൽ ആ പിതൃക്കളുണ്ടല്ലോ, ആ ഭൂമിയിൽ നിൽക്കുന്ന പിതൃക്കൾ, ഏത് വസ്തുവിൻ്റെയും തെക്കേ മൂലത്ത് മരിച്ചുപോയവരുടെ ആ ശവകുടീരങ്ങൾ അടക്കം ചെയ്യപ്പെടുകയോ പിന്നെ അവരുടെ രാത്രി സഞ്ചാരങ്ങളൊക്കെ ഉണ്ടാവുകയോ ചെയ്യും. അത് അന്യം വന്ന് മറ്റൊന്നാകുമ്പോൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെയൊക്കെ വിപത്തുകളുണ്ട്. പല വീടുകളും വാങ്ങിച്ച വീടുകൾ, ഇപ്പോൾ കുട്ടി ജനിച്ചാൽ ഒരു വീട് വെച്ചു, വീട് മേടിച്ചു, വീടോടുകൂടി. മുമ്പ് അവിടെ ഒരു വീടുണ്ടായിരുന്നിരിക്കും, ഒരുപാട് ആഗ്രഹത്തോടു കൂടി വെച്ച വീട്. ആ വീടൊക്കെ വിറ്റ് തൊലച്ച് സർപ്പ കാവും തൊലച്ച്, ഇനി സർപ്പ അതൊന്നും ഇല്ലെങ്കിൽ തന്നെ അതിൻ്റെ വാസ്തുവൊക്കെ തെറ്റിച്ച് കണ്ടാൽ അതിമനോഹരമാണെന്ന് തോന്നിക്കുന്ന ഒരു വീട് മൂന്നാമത്തെ ദിവസം പിളർപ്പും വീഴും, എല്ലാം പൊടിഞ്ഞും വീഴും. കണ്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം ലക്ഷക്കണക്കിന് രൂപയല്ലേ വസ്തുവിനെ വാങ്ങിക്കാൻ കിട്ടാത്തതൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള കെട്ടിടങ്ങൾ മേടിച്ച് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ദുരിതങ്ങൾ, ജനിക്കുന്ന കുട്ടി സംസാരിക്കാതിരിക്കുകയും ജനിക്കുന്ന കുട്ടിയുടെ കാലുകൾക്ക് വളവുണ്ടാകുകയും കുട്ടികൾക്ക് ആ കുട്ടികൾ എന്ത് പിഴച്ചു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ എൻ്റെ അടുത്ത് ഓരോ കുട്ടികൾ വരും, എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നും. കണ്ടാലൊക്കെ നല്ല തേജസ്സുള്ള കുട്ടികളാണ്, പക്ഷേ അവർക്ക് സംസാരശേഷിയില്ല, ബുദ്ധിപരമായ ചിന്തകളില്ല, അവരുടെ മനസ്സ് മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ, അവരുടെ മനസ്സ് മാത്രമേ ആഗ്രഹമുള്ളൂ. അതൊക്കെ ഈ ഭൂമി സംബന്ധമായ വിഷയങ്ങളാണ്. പൂർവികരുടെ നൊമ്പരം പരിഹാരമില്ല, ഒരു പൂജയ്ക്കും അതിന് പരിഹാരമില്ല. പൂർവികർ ഉണ്ടാക്കിയ സ്വത്ത് വിറ്റ് തൊലച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവർക്ക് വിറ്റ് കഴിഞ്ഞാൽ ഈ വാങ്ങിക്കുന്നവർക്ക് പോലും അതിൻ്റെ ദോഷ ദുരിതമുണ്ട്. കാരണം അവർക്കൊന്നും ഒരു മരം പോലും നേരെ ചൊവ്വേ കിളിച്ച് വരില്ല, നല്ല കായ്ഫലം പോലും ലഭിക്കില്ല. അതുകൊണ്ട് ഈ വിൽക്കുക എന്നുള്ളതും വിൽക്കാൻ വേണ്ടി സ്വാമിയെ കാണാൻ വരുന്നുള്ളത് എല്ലാവർക്കും വിൽക്കുവാണ്. ഞാൻ ചോദിച്ചാൽ എങ്ങോട്ടാണ് ഇവർ വിറ്റിട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വാങ്ങുന്ന ഭൂമി ഉത്തമമായിരിക്കണം. നന്നായിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളൊരു വസ്തു മേടിക്കാവൂ, അവിടെ ഒരു വീട് വെക്കാവൂ. അല്ല, നിങ്ങൾ ലോൺ എടുത്ത് വീട് വെച്ചാൽ ഇത് കടം ബാധ്യത കൊണ്ടല്ലേ വീട്ടിനകത്തോട്ട് കയറുന്നത്. ഒരു രൂപ കിട്ടി അടച്ചാൽ ഇരുപത്തഞ്ച് പൈസ ലോണിൻ്റെ പൈസയും എഴുപത്തഞ്ച് പൈസ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റുമാണ്. നിങ്ങൾ മനസ്സിലാക്കൂ, ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയാണ് ഈ ലോൺ ഫെസിലിറ്റി എന്ന് പറയുന്നത്. ജീവിതത്തിൽ നിന്ന് ആദ്യം എടുത്തു കളയേണ്ട ഒന്നതാണ്. ഇല്ലെങ്കിൽ അങ്ങനെയുള്ള അത്രയും ലാഭങ്ങൾ കിട്ടുന്ന എന്തെങ്കിലും ബിസിനസ് ഉണ്ടായിരിക്കണം. ഇപ്പോൾ രാവിലെ തൊണ്ണൂറ് രൂപ എഴുപത്തഞ്ച് രൂപ കൊടുത്തിട്ട് നൂറ് രൂപ വൈകുന്നേരം വാങ്ങിക്കുന്ന പലിശക്കാരുണ്ട് നമ്മളെ. എന്ന് കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ചാല മാർക്കറ്റിലൊക്കെ കമ്പോളങ്ങളിലൊക്കെ രാവിലെ എഴുപത്തഞ്ച് രൂപ, വൈകുന്നേരം നൂറ് രൂപ. ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്? ഒന്നും അനുഭവിക്കാൻ പറ്റില്ല. മൂന്ന് തലമുറകൾ കൊണ്ട് അടിപിടി കിടക്കുന്ന, അടിപിടി കയറി കേസ് കോടതി വ്യവഹാരങ്ങൾ കിടക്കുന്ന എത്രയോ എത്രയോ ആൾക്കാർ. അതുകൊണ്ട് ഉത്തമമായ ഭൂമി, ഉത്തമമായ ഭൂമിയിൽ കടബാധ്യതകളില്ലാതെ ജീവിച്ച് നിങ്ങൾക്കൊരു ചിട്ടി ചേരാമല്ലോ. ഒരു ചിട്ടി ചേർന്നിട്ട് അതിൻ്റെ പൈസ ഉണ്ടാക്കിയിട്ട് തീർക്കാം. ലോൺ എടുക്കാൻ പോയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ലോണുകൾ നടക്കുന്ന ദുരന്തം ദുരന്തം ഇതെല്ലാം അനുഭവിച്ച് ജീവിതം വെറുതെ കളഞ്ഞ് നമ്മളെ തല കണ്ണാടിയിൽ ഒരു ദിവസം നോക്കുമ്പം കറുത്തിരുന്ന തലമുടിയൊക്കെ ഇതുപോലെ നരച്ച് താടിയൊക്കെ ആയിട്ട് നഷ്ടപ്പെട്ടതിനും നെടുവീർപ്പുകളുമായിട്ട് മാറ്റാതെ അധ്വാനിക്കാനായിട്ടുള്ള ആ ആ പൂർവികർ തന്ന സ്വത്തുക്കൾ നിലനിർത്തിക്കൊണ്ട് അധ്വാനിക്കാൻ, ഇല്ലെങ്കിൽ കിട്ടി വിട്ട് ഒരു ഫ്ലാറ്റ് മേടിച്ചാൽ ഒരു മുറിയിലൂടെ അകത്തോട്ട് കയറിയും ആ വാതിലൂടെ പുറത്തിറങ്ങുക, ഒറ്റ വാതിലിലൂടെ ജീവിക്കുന്ന ഫ്ലാറ്റ് സംസ്കാരമില്ലേ? പുറത്തേക്കോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. കോടിക്കണക്കിന് ഇപ്പോൾ തിരുവനന്തപുരത്ത് എറണാകുളത്തൊക്കെ വലിയ ഇത് ബഹുനില കെട്ടിടങ്ങൾ പൊക്കിയിട്ട് ഒരു വാതിലിലൂടെ ജീവിക്കുന്ന മനുഷ്യർ, ചൂരുകൾക്കുള്ളിൽ ജീവിക്കുന്ന മനുഷ്യർ, അവരുടെ എനർജിയെ കംപ്ലീറ്റ് പോവും. ഫ്ലാറ്റ് ജീവിതം നമ്മുടെ നാഗങ്ങളെ നശിപ്പിക്കുന്ന ഒന്നാണ്. കാറ്റും വെളിച്ചവുമില്ലാതെ ജീവിച്ച് എ സിയൊക്കെ ഇട്ട് ടി വിയുടെ മുമ്പിൽ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു തലമുറയും അങ്ങനെ കുറേ മാതാപിതാക്കളും വാർദ്ധക്യകാലത്ത് നല്ല പണ പെൻഷനൊക്കെ മേടിച്ചിട്ട് ടി വിയുടെ മുമ്പിൽ തുടങ്ങുകയും ടി വിയുടെ മുമ്പിൽ ജീവിതം അവസാനിപ്പിക്കുക എന്ന ഒരുപാട് പേരുടെ ദുഃഖ ദുരിതങ്ങൾ ഞാൻ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുള്ളതാണ്. എനിക്കും എനിക്കെന്നുള്ളതല്ല, ഒരു ദൈവങ്ങൾക്കും രക്ഷിക്കാൻ പറ്റാത്ത, ഒരു ദൈവങ്ങൾക്കും ഒരു അനുഗ്രഹം കൊടുക്കാൻ പറ്റാത്ത, കത്തിച്ചു വെച്ച വിളക്കിൻ്റെ മുമ്പിൽ തേങ്ങുന്ന മാതാപിതാക്കളുടെ ഒരു വാക്ക് നമ്മൾ അടുത്ത തലമുറയോടെങ്കിലും ഒരു ഒരു മെസ്സേജ് കൊടുക്കണം. അടുത്ത തലമുറയ്ക്കുള്ളത്, നിങ്ങൾക്ക് കിട്ടിയ ഭൂമി, പൂർവികർ തന്ന ഭൂമി, അവർ തന്ന വയലേലകൾ, അവിടെ നട്ട നെൽക്കതിരുകൾ, അവിടെ വിളഞ്ഞ മാമ്പഴങ്ങൾ, ഊഞ്ഞാൽ കെട്ടി ആടിയ സ്വപ്നങ്ങൾ, പുളിമരങ്ങൾ, എന്തെല്ലാമുണ്ട്. അതെല്ലാം അന്യം വന്ന് പോകുന്നത് ഓർത്ത് വിഷാദ രോഗത്തോടുകൂടി നിശബ്ദരായിരിക്കുന്ന ഒരുപാട് മാതാപിതാക്കൾക്ക് ഒരാശ്വാസമുണ്ടാകുന്ന വാക്ക് പറയാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം എന്നെ വിളിക്കുന്നവർ മക്കളൊക്കെ വിദേശത്ത്, എല്ലാം വിദേശത്താണ്. അവർക്ക് യാതൊരു വികാരങ്ങളും ഇല്ല, ഇങ്ങോട്ട് വരില്ല. എന്നിട്ട് പോലും എൻ്റെ മക്കൾക്ക് വേണ്ടി കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ പണം ബാങ്കിലിട്ട് കാത്തിരിക്കുന്ന, നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഇരിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, ജീവിതം ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് സന്തോഷപ്രദമായിരിക്കാൻ, മനസ്സിൻ്റെ ശാന്തി കിട്ടാൻ നിങ്ങളൊന്ന് മാറി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എങ്ങനെയാണ് മാറി ചിന്തിക്കേണ്ടത്? കുട്ടികളൊക്കെ വിദേശത്തായി, അവരിനി ഇങ്ങോട്ട് വരില്ല, അച്ഛൻ്റെ അമ്മയുടെ ഭൂമി വേണ്ട. എൻ്റെ അടുത്തൊരു ഒരു ഞാൻ ആ പേരൊന്നും പറയുന്നില്ല, ഇത് വിറ്റ് അവർക്കൂടെ ഒന്നുകൂടെ കൊടുക്കണം, അവർക്ക് ആവശ്യമില്ല, എന്നാൽ ഇതുകൂടെ വിറ്റ് അവർക്ക് കൊടുക്കണം, എന്നിട്ട് ഏതെങ്കിലും അനാഥാലയങ്ങളിൽ പോയി താമസിക്കും എന്ന് പറയുന്ന മാതാപിതാക്കളോട് സഹതാപം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നല്ല ചിന്തയും ബുദ്ധിയും ഇനിയും സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.